ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളയരി വെച്ചിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ഇതാണ് മുളയരി. കണ്ടാലൊരു ഗോതമ്പ് പോലെ ടൈപ്പാണ്. മുളയരിയും ചവ്വരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇതാണ് ചവ്വരി. ചവ്വരിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മുളയരി എന്ന് പറഞ്ഞാൽ മുളയിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. ഒരു മുള 10, 40, 45 വർഷത്തിന്റെ ഉള്ളിൽ പുഷ്പിക്കണതാണ് മുളയരി. അതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് മുള അരി കൊല കൊലയായിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം ആ മുള നശിച്ചു പോവുകയാണ് ചെയ്യുക. പിന്നീട് അത് വളർച്ച ഉണ്ടാവില്ല. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ഒന്നാണ്. ഇത് മലയോര പ്രദേശങ്ങളിലാണ് അധികം ഉണ്ടാവുക. നമ്മുടെ അട്ടപ്പാടി, വയനാട് എന്നീ സ്ഥലങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നതാണ്. ആദിവാസികൾ ഇഷ്ടം പോലെ കഴിക്കണ ഒന്നാണിത്. ഇത് ചോറ് വെച്ചിട്ട്, പായസം വെച്ചിട്ട്, പുട്ടുണ്ടാക്കിയിട്ടൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിലൊരുപാട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് മുളയരി. ഇത് കുത്തി അതിന്റെ തൊലി കളഞ്ഞുണ്ടാക്കാനൊക്കെ നല്ല പണിയാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു പായസം ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം. ശർക്കരയും നാളികേരപ്പാലും ഉപയോഗിച്ചാണ് പായസം വെക്കുന്നത് കേട്ടോ. ഇത് നല്ല വേവുണ്ട്. ഇതിന് നല്ല വേവുള്ളതുകൊണ്ടാണ് നമ്മൾ കുക്കറിലൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കരയും നാളികേരപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. വേറൊരു ബൗളിലേക്ക് ആക്കാം. ഇതിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ശർക്കര പാനിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുമ്പോൾ, ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കും. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നാളികേരപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി തിളച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. അതിന് ശേഷം നമ്മൾ മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് അതിൽ ഒരു ഏലക്കപ്പൊടി ശകലം ചേർക്കാം. ഒരു മൂന്നാല് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് വാങ്ങാം. ഇതിപ്പോൾ നമ്മൾ മുളയരി പായസം, മുളയരി ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പറാണ്.